നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നിയന്ത്രണം വിട്ട ചരക്ക് ലോറി വീടിന് മുന്നിലേക്ക് ഇടിച്ചു കയറി. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ വണ്ടൂർ അമ്പലപ്പടി പുല്ലൂർ വളവിലാണ് സംഭവം. വൈദ്യുതി തൂണും വീടിന്റെ മതിലും വീട്ടുമുറ്റത്തെ തെങ്ങും തകർത്താണ് ലോറി വീടിന്റെ ചുമരിൽ തട്ടിനിന്നത്. വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. ഡൽഹിയിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് വസ്ത്രനിർമ്മാണ സാധനങ്ങളുമായി പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ലോറി ഇടിച്ചു നിന്ന മുറിയിൽ വീട്ടുകാർ ഉറങ്ങുന്നുണ്ടായിരുന്നു. വൈദ്യുതി തൂണിലും വീടിന്റെ മതിലിലും തെങ്ങിലും ഇടിച്ചതിനാലാണ് വീട് തകരാതിരുന്നത്. വീടിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മതിൽ തകരുകയും തെങ്ങ് ഒടിഞ്ഞു വീഴുകയും ചെയ്തിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ കമ്പികൾ വലിഞ്ഞ് ഒന്നിലധികം വൈദ്യുതി തൂണുകൾ മുറിഞ്ഞിട്ടുണ്ട്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. മഴ കാരണം വാഹനം തെന്നി നിയന്ത്രണം വിട്ടതാണെന്നാണ് ലോറിയുടെ ഡ്രൈവർ പറയുന്നത്. എന്നാൽ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ അപകടത്തിന് കാരണമെന്നും സംശയമുണ്ട്. നേരത്തെയും ഈ വളവിൽ നിരവധി തവണ അപകടം സംഭവിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ ഇടിച്ചു കയറിയ വീടിന്റെ മതിൽ തകർന്ന രണ്ടിലധികം സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.